കുറ്റം എൻ്റെ തലയിൽ വെച്ച് തരാൻ ഒരുപാട് ശ്രമിച്ചു. കാരണം ഒരു മോഷ്ടാവെന്ന് ചിത്രീകരിക്കാൻ അവർ ഒരുപാട് ശ്രമിച്ചു. പക്ഷേ അത് നടന്നില്ല. അതുകൊണ്ടുള്ള ഒരു ദേഷ്യമായിരിക്കാം എന്നോടിങ്ങനെ കാണിക്കുന്നത്.
ഇപ്പോൾ മാല മോഷണം പോയെന്ന് ഓമന ഡാനിയേൽ പറയുന്നു. ആ മാല ആ സോഫയിൽ നിന്ന് തന്നെ കിട്ടുന്നു. പിന്നീട് പോലീസ് ഒരു കഥ മെനയുന്നത് അവിടെ സമീപത്തുണ്ടായിരുന്ന മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് ഇത് കിട്ടുകയായിരുന്നു. അത് ഒരാൾ എടുത്തുകൊണ്ട് പോയി, അത് ബിന്ദുവാണ് എടുത്തുകൊണ്ട് പോയതെന്ന് പോലീസ് അങ്ങ് സ്ഥാപിക്കുകയാണ് ചെയ്തത്. ആ വാദങ്ങളെയാണ് ക്രൈംബ്രാഞ്ച് അങ്ങനെയല്ല എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരു സത്യം ജയിച്ചു എന്ന് തോന്നുന്നുണ്ടോ ഇപ്പോൾ?
തീർച്ചയായും തോന്നുന്നു. കാരണം ഞാൻ ചെയ്യാത്തൊരു തെറ്റാണ്. ചെയ്യാത്തൊരു തെറ്റാകുമ്പോൾ എന്നായാലും ആ സത്യം പുറത്തു വരുമെന്ന് എല്ലാം ഉറപ്പുണ്ടായിരുന്നു. ഓമന ഡാനിയലാണ് യഥാർത്ഥത്തിൽ ഇത് എന്തിനു ചെയ്തു എന്നുള്ള കാര്യത്തെപ്പറ്റി എനിക്കിപ്പോഴും എനിക്കറിയില്ല. ഇവരെന്തിനാ, ഞാൻ 3 ദിവസമാണ് ആ വീട്ടിൽ ജോലിക്ക് പോയത്. പക്ഷേ എന്തിനാണ് ഇവരെന്നോട് ഇങ്ങനെ ചെയ്തു എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും എനിക്ക് അറിയില്ല.
എന്നിപ്പോൾ ഓമന ഡാനിയേലും പോലീസും കൂടെ ഒത്തുകളിച്ചുകൊണ്ട് ബിന്ദു എന്ന് പറയുന്ന ഒരു സാധാരണക്കാരിയായ സ്ത്രീയെ കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. ആ കാര്യമാണ്, അതിൻ്റെ പേരിലാണ് വലിയ വേദനയും ബുദ്ധിമുട്ടും ഒക്കെ അനുഭവിച്ചത്. ആ സമയം ഓർക്കുമ്പോൾ അതിൽ നിന്നൊരു തിരിച്ചുവരവാണ്, ഒരു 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 കറുത്ത അധ്യായത്തിൽ നിന്ന് മറ്റൊരു ഇതിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പോൾ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അത് ഒരു മാല കിട്ടിയില്ലെന്ന് പറഞ്ഞെങ്കിൽ എന്നെ ജയിലിൽ കൊണ്ടുപോയേനെ. അവരാ സമയം മാലയും കൊണ്ട് ഓടി സ്റ്റേഷനിൽ വരികയും SI പ്രസാദിനോട് മാല കിട്ടിയെന്നുള്ള വിവരം പറഞ്ഞിട്ട് പോലും അവരെന്നോട് പറഞ്ഞിട്ടില്ല. എന്നോട് എൻ്റെ ചേട്ടനോട് മാല കിട്ടിയെന്നുള്ള വിവരം പറഞ്ഞിട്ടില്ല. സ്റ്റേഷനിൽ വെളിയിലിറങ്ങിയപ്പോഴാണ് എൻ്റെ ചേട്ടൻ എന്നോട് പറഞ്ഞത് മാല അവരെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടിയെന്നുള്ളവരെ ഞാൻ അറിയുന്നത്. ഈ സമയം വരെ അവരെന്നോട് പറഞ്ഞിട്ടില്ല മാല എവിടെ നിന്ന് കിട്ടിയെന്നുള്ള കാര്യം.
ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ പൂർണ്ണ തൃപ്തി ഉണ്ടായിരുന്നു. അപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടുന്നു, ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ള ഒരു അന്വേഷണ സംഘം ഇത് അന്വേഷിക്കണമെന്ന് പറയുന്നു. അപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണം എല്ലാ ഘട്ടത്തിലും ശരിയായിട്ട് തന്നെ നടന്നു എന്ന് തോന്നുന്നുണ്ടോ?
തോന്നുന്നു. തീർച്ചയായും വിദ്യാഭ്യാസ നല്ല ക്രൈംബ്രാഞ്ച് അന്വേഷണമായിരുന്നു. എൻ്റെ അടുത്ത് നല്ല കാര്യമായിരുന്നു. നമ്മൾ പോയ എല്ലാ സ്ഥലത്തുള്ള ഉദ്യോഗസ്ഥരും നല്ല പെരുമാറ്റമായിരുന്നു ഞങ്ങളുടെ അടുത്ത്.
ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷന്റെ അടക്കം ഇടപെടൽ, കേരള പൊതുസമൂഹം മുഴുവൻ ബിന്ദുവിനൊപ്പം ഉണ്ടായിരുന്നു, മാധ്യമങ്ങളടക്കം ബിന്ദുവിനൊപ്പം ഉണ്ടായിരുന്നു, സത്യം ജയിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ പോലീസിന്റെ ഒരു ഇപ്പോഴത്തെ ഈ ഇടപെടലിനെ എങ്ങനെയാണ് കാണുന്നത്? കാരണം കേരള പോലീസിനകത്ത് സാധാരണക്കാർക്കുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നൊരു സമയം കൂടിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഈ കേരള പോലീസിനെ കുറിച്ച് പറയാനുള്ളത്?
കേരള പോലീസിനെ കുറിച്ച് എനിക്ക് വലിയ ഒന്നും അറിയത്തില്ല. എങ്കിലും ഇവരിപ്പം കാണിക്കുന്ന വലിയൊരു എന്താണ് ഒരു തെറ്റാണ് ഇവർ കാണിക്കുന്നത്. കാരണം എന്നോട് ഇത്രയും ഒരു എന്താ ആത്മഹത്യ ചെയ്യണതിൻ്റെ വക്കത്തിലേക്ക് എന്നെ കൊണ്ടെത്തിച്ചത് ഈ പോലീസുമാരാണ്. അതുകൊണ്ട് എനിക്ക് അവരെ രക്ഷപ്പെടാൻ ഒരിക്കലും ഞാൻ അവരെ അനുവദിക്കില്ല.
ഇനിയിപ്പോൾ ഈ തല ഉയർത്തി നടക്കണം സമൂഹത്തിലൂടെ, ഒരു തെറ്റും ചെയ്തിട്ടില്ല, അത് കൃത്യമായിട്ടുള്ള അന്വേഷണത്തിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. ഇനി കരയാനും പാടില്ല, കാരണം ഇത് പോലീസുകാരാണ് കുറ്റക്കാർ, പോലീസുകാരേക്കും സംരക്ഷിക്കാൻ വേണ്ടി ചെയ്തതാണ് എന്ന് കൃത്യമായിട്ട് ക്രൈംബ്രാഞ്ച് കണ്ടെത്തി ആ റിപ്പോർട്ട് മനുഷ്യാവകാശ കമ്മീഷൻ വിഭാഗം സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആരൊക്കെ സത്യം മൂടി വെക്കാൻ ശ്രമിച്ചാലും ഒരു സമയത്ത് അത് പുറത്തു വരും എന്ന് ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായും വിശ്വസിക്കുന്നുണ്ട്. എന്നാലും സത്യം പുറത്തു വരുമെന്ന് എനിക്ക് നല്ല ഉറപ്പായിരുന്നു. ഞാൻ ആ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ ചെയ്യാത്തൊരു കുറ്റം എൻ്റെ തലയിൽ വെച്ച് തരാൻ ഈ പ്രസാദും പ്രസന്നനും അവിടെ എല്ലാ ഉദ്യോഗസ്ഥരും എനിക്ക് ശ്രമിച്ചു. പക്ഷെ അത് ഇതെന്നായാലും സത്യം പുറത്തു കൊണ്ടുവരണമെന്ന് ഉറപ്പിച്ചു. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയ ഉടനെ പരാതിയുമായി പോകുമെന്ന് ഉറപ്പിച്ച് തന്നെയാണ് ആ സ്റ്റേഷനിൽ നിന്ന് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്നത്.
ഇനിയിപ്പോൾ മുമ്പോട്ടുള്ള നിയമ പോരാട്ടം ഇത് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നില്ല. കാരണം ഇങ്ങനെ ഇത്തരം ആളുകൾ പോലീസ് സേനയിൽ ഉണ്ടാവാൻ പാടില്ല, അല്ലെങ്കിൽ ഭാവിയിൽ ഇങ്ങനെയും ആവർത്തിക്കപ്പെടും. അപ്പോൾ ഇനിയുള്ള നിയമ പോരാട്ടം എങ്ങനെയായിരിക്കും?
ഇനി ഈ നീതി കിട്ടുന്നവരെ ഞാൻ പോരാടും. ഞാനും എൻ്റെ കുടുംബവും നീതി കിട്ടിയേ പറ്റുള്ളൂ. കാരണം ചെയ്യാത്തൊരു തെറ്റാണ്. നമുക്ക് സാമ്പത്തികമായിട്ടൊന്നുമില്ല. നമ്മൾ സ്റ്റേഷനിലൊക്കെ പോകുമ്പോഴൊക്കെ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. നമുക്ക് സണ്ണി കാപ്പിക്കാട് സാറാണ് ഒരുപാട് നമ്മളെ സഹായിച്ചിട്ടുണ്ട്.
വൈകാരികതയുണ്ട് എന്നറിയാം. അപ്പോൾ ഇപ്പോഴത്തെ ഈ കുടുംബത്തിന്റെ സാഹചര്യം എങ്ങനെയാണ്? ഒരു ഉപജീവന മാർഗത്തിന് വേണ്ടി പോയപ്പോഴാണ് അവിടെ നിന്ന് ഇങ്ങനൊരു മോഷ്ടാവ് എന്നുള്ളൊരു പട്ടം ചാർത്തേണ്ടി വന്നത്. ഇപ്പോഴത്തെ ജീവിത സാഹചര്യം എങ്ങനെയാണ്?
ഇപ്പോൾ എൻ്റെ ചേട്ടൻ ജോലിക്ക് പോകുന്നുണ്ട്. ഞാനിപ്പോൾ 5-6 മാസം കൊണ്ട് വീട്ടിലിരിക്കുകയാണ്. ജോലിക്കൊന്നും പോകുന്നില്ല. ഈ അന്വേഷണമൊക്കെ ഒന്ന് തീർന്നിട്ട് പോകണമെന്ന് വിചാരിച്ചിരിക്കണം. ആരെങ്കിലും വിളിക്കണമെങ്കിൽ പോവും, ഇല്ലെങ്കിൽ പോകത്തില്ല. ചേട്ടൻ്റെ വരുമാനം കൊണ്ട് മുന്നോട്ട് പോകും.
എന്തായാലും കേരള സമൂഹം ഒപ്പമുണ്ട്. അപ്പോൾ സത്യം ജയിച്ചുള്ള സന്തോഷം കേരള സമൂഹത്തിനുമുണ്ട്. ഏതായാലും പോലീസ് സേനയ്ക്കെതിരെ നിയമ പോരാട്ടം തുടരുമെന്ന് തന്നെയാണ് എപ്പോഴും ആവർത്തിക്കുന്നത്.
ഇപ്പോഴും ആവർത്തിക്കുന്നു അങ്ങനെ തന്നെയാണ്. എനിക്ക് നീതി കിട്ടുമെന്നുള്ള നല്ല ഉറപ്പുണ്ട്. നമുക്ക് സാമ്പത്തികമായിട്ടൊന്നുമില്ലെങ്കിലും കേസിൻ്റെ കാര്യത്തിന് പോകുമ്പോഴും നമുക്കൊരു സംഘടനയുണ്ട്. അവരാണ് ഞങ്ങളെ ഇതുവരെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്.